കൂവപ്പള്ളി സെൻറ് ജോസഫ് ഇടവക ദേവാലയത്തിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവക അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വർഷം നീളുന്ന വിവിധ പരിപാടികൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ആരംഭിച്ച അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള പ്രായമായ മുതിർന്ന അംഗങ്ങളുടെ സംഗമം മാർ ജേക്കബ് മുരിക്കൻ ദിവ്യബലിയോടുകൂടി ആരംഭിച്ചു.
കിട്ടാത്തതിനെ പറ്റിയാണോ നമ്മൾ? എഴുപത്തിയഞ്ച് വയസ്സായി, ഒരാൾക്ക് എഴുപത്തഞ്ചും മറ്റൊരാൾക്ക് എഴുപത്തിരണ്ടും. ദൈവം എന്തെല്ലാം കാര്യങ്ങൾ നൽകി ഈ കാലത്തിനിടയിൽ. മക്കളെ കിട്ടി, ആ മക്കളെ എല്ലാം നല്ല ജോലിക്കാരായി, നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ട്. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. കിട്ടാത്തതിനെ പറ്റിയല്ല, കിട്ടിയതിനെ പറ്റി. ദൈവം അനേകം നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. കുറേ വിഷമങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ഈ ലോക ജീവിതത്തിൻ്റെ ഭാഗമാണ്, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ദൈവം നൽകിയ സ്നേഹം, കരുണ, സന്തോഷം, ഇതെല്ലാം നമ്മൾ ഓർക്കണം. പരിശുദ്ധ കുർബാനയിൽ അതാണല്ലോ പ്രധാനമായിരിക്കുന്നത്. ദൈവം നമുക്കായി ചെയ്ത പ്രവൃത്തികൾ എണ്ണി എണ്ണി പറയുക.
ചടങ്ങിൽ ഫാദർ മാത്യു പുതുമന അധ്യക്ഷനായിരുന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ജിനോ ജോയി ക്ലാസ് നയിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ടോമി പന്തലാനി, കൈക്കാരന്മാർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഡോണി, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സംഗമം. തുടർന്ന് സ്നേഹവിരുന്നോടെയാണ് സംഗമം സമാപിച്ചത്. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.